അങ്ങനെ ആദ്യത്തെ ഒരു inspection വേണ്ടി വന്നതായിരുന്നു ഇവിടെ. ഇതൊരു വില്ലയായിരുന്നു. വില്ല പ്രൊജക്റ്റിൻ്റെ കിച്ചണിലെ വുഡൻ ഇൻസുലേഷൻ inspection ആയിരുന്നു. അതെന്തായാലും അതിന് വന്ന സ്ഥിതിക്ക് ഞാനും വൈശേട്ടനും വിചാരിച്ചിരുന്നു പിന്നെ ജുമേറ, palm Jumeirah ഒന്ന് ചുറ്റിക്കാണാന്ന്. Hello guys, Enjoy with Vypo-ലേക്ക് വീണ്ടും ഏവർക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായുള്ളൊരു യാത്ര വീഡിയോ ആണിത്. ഒരു inspection വേണ്ടി വന്നതായിരുന്നു ഇവിടെ. അപ്പോൾ ഞാനും വൈശേട്ടനും വിചാരിച്ചു നമുക്കൊന്ന് palm Jumeirah ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന്. പാം ജുമേറയിലെ ഫ്രണ്ടോ എന്ന സ്ഥലത്ത് ഒരു inspection ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു 1 അവർ മാത്രമേ വർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ദുബായിയുടെ വളരെ ലക്ഷറിയസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് palm Jumeirah. ഇതിൻ്റെ ഉള്ളിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട്, അറ്റ്ലാന്റിക് പാം വാട്ടർ പാർക്ക് ഉണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ ഹോട്ടൽസ് ഉണ്ട്. ഇപ്പം തന്നെ പുതിയതായിട്ട് വെറൈറ്റി ഇവരെ ആർക്കിടെക്ചർ എടുത്തു പറയേണ്ട കാര്യമാണ്. അത്രയും കൗതുകമാർന്ന തരത്തിലാണ് ഇവർ ബിൽഡിങ്ങൊക്കെ പണിതിട്ടുള്ളത്. അറ്റ്ലാന്റിക് പാമിൻ്റെ റോയൽ ഹോട്ടൽസ് എന്തൊക്കെയോ ഇവിടെയുണ്ട്. നമുക്ക് കാണുമ്പോൾ ശരിക്കും ഒരു ഫാൻറ്റസി ഒരു ലോകത്തെത്തിയതുപോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ അത് കാണാൻ തന്നെ നമുക്ക് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റിയിട്ടില്ല. എന്നാൽ കൂടി നമുക്കിതിന് ചുറ്റും റൗണ്ട് അടിച്ച് എല്ലാം ബീച്ചും എല്ലാം കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ദൂരത്തുനിന്ന് ബലൂണൊക്കെ, ഇവിടെ ബലൂൺ നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റും, ബലൂണിൽ കയറാൻ പറ്റും. ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് ഈ palm Jumeirah. ഇവിടെ അധികവും ഈ ഒരു സമയത്ത് ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ കുറച്ച്, എന്താ വെച്ചാൽ അത്രമാത്രം ആളുകളില്ല, അത്യാവശ്യം ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സീസൺ എന്ന് പറഞ്ഞത് വിൻ്റർ സീസൺ ടൈമിലൊക്കെ ഇവിടെ ഫുൾ ആളുകളായിരിക്കും. ഇവിടുത്തെ മാത്രമല്ല പുറത്തുനിന്നൊക്കെ ആളുകൾ, പല കൺട്രീസിൽ നിന്ന് ആളുകൾ ഇവിടേക്ക് വരാറുണ്ട്. പക്ഷേ ഞാനൊരു ബീച്ച് പേഴ്സൺ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ ചൂട്, വെയിൽ, കടൽക്കാറ്റ് ഇതൊന്നും എനിക്ക് വലിയൊരു ഇഷ്ടമുള്ള ഒരു ടൈപ്പല്ല. അതുകൊണ്ട് തന്നെ കുറേ സമയം പുറത്തിറങ്ങിയിട്ട് അങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഒരു വഴിക്കൊരു ബീച്ച് സൈഡ് ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി കിട്ടിയൊരു സ്ഥലത്തൊന്ന് ഇറങ്ങി ചെറുതായിട്ടൊരു വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. അധികം നേരം അവിടെ നമ്മൾ നിന്നിട്ടുണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ അത്രയും വെയിലും ചൂടും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് ദൂരെ നമുക്ക് വീൽസൊക്കെ കാണാൻ പറ്റും, ബിൽഡിങ്സൊക്കെ ജസ്റ്റ് ചിത്രം വരച്ചതുപോലെ കാണാൻ പറ്റുന്ന, എത്ര കണ്ടാലും മതിയാത്ത കാഴ്ച തന്നെയാണ് ഇവിടെ. അതിനുശേഷം നമ്മൾ നേരെ പോയത് ഇബൻ ബത്തൂത്ത മാളിലാണ്. ഒരു ഈജിപ്ഷ്യൻ ലുക്കായിരുന്നു അവിടെ ഉണ്ടായത്. ഞാനിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. ബാക്കി മാളുകളെ അപേക്ഷിച്ച് ഇവിടെ ഫുൾ ഈജിപ്ഷ്യൻകാരെ ഓരോ കൊത്തുപണികളും അവരെ ഓരോ ചിത്രങ്ങളൊക്കെ അവിടെ വാൾ പെയിൻ്റൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ മാളുകളും, ദുബായിൽ എല്ലാ മാളുകളും പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അതുപോലെ ഇവിടെയും ഒരു രസമുണ്ടായിരുന്നു. കുട്ടികൾക്ക് ചെറിയ ചെറിയ തീവണ്ടിയൊക്കെ നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് തന്നെ പോയിക്കൊണ്ടായിരുന്നു. പൊതുവെ മാളുകൾ, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇങ്ങനെ ഷോപ്പിങ്ങിനെല്ലാം കൂടി വെറുതെ കാണാൻ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഈ മാളിലൊക്കെ ഉണ്ട് വേറെ തന്നെ ഒരു ഒരു കാഴ്ച അല്ലെങ്കിൽ ഒരു ഇതായിരുന്നു. ഇതൊരു ആനപ്പുറത്ത് ഒരാളിരിക്കുന്നതും എന്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും സ്റ്റോറീസ്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പിന്നെ അവിടെ കൊണ്ട് വേറൊരു സംഭവമാണിത്, കപ്പൽ. ഒരു വലിയ കപ്പൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇത് കാണാൻ. കപ്പലിനോട് ചേർന്നിട്ട് ഒരു വള്ളം, അതായത് വള്ളമല്ല വെള്ളം, ഒരു പോണ്ട് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ചുറ്റുമെടുത്ത് ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഇനി ശരിക്കും ഒറിജിനൽ കപ്പലിവിടെ കൊണ്ടുവച്ചാന്നറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. അപ്പോൾ വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ഒരു ആംബിയൻസ് എല്ലാം. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ കുറേ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ചൈനീസ് അങ്ങനത്തെ ഓരോ കൺട്രീസിൻ്റെ ഓരോ ഹോട്ടൽസ് അവിടെ ഉണ്ടായിരുന്നു. ചുറ്റും നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഭംഗി, ആ വെള്ളത്തിൻ്റെ ഭംഗി. അവിടെ നിന്ന് നേരെ പോയി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ കുറേ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. ഒരു വെറൈറ്റിക്ക് വേണ്ടി ഫിലിപ്പിനോ ഫുഡാണ് എടുത്തത്. ഞാനാണ് ഈ രണ്ട് സൈഡിൽ നിന്ന് രണ്ട് ഡിഫറെൻറ്റ് ഫുഡാണ് എടുത്തത്. ഞാനായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായത്. പക്ഷെ അബദ്ധം പറ്റിപ്പോയി. ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്ന് നമ്മളെ ഒരു ടേസ്റ്റിന് പറ്റിയ ഒരു ഫുഡായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഉണ്ടായത്. എന്തായാലും ആ ഫുഡ് കഴിച്ച റിഗ്രറ്റോട് കൂടി അവിടെ നിന്ന് മടങ്ങുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.